ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴയ തുണികൾ കൊണ്ട് ഒരു ചിലവുമില്ലാതെ മക്കൾക്ക് ഇൻഡിപെൻഡൻസ് ഡേക്ക് ഹെയർ ബാൻഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വീഡിയോയുമായിട്ടാണ്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ ഒന്നും തന്നെ കാശ് കൊടുത്ത് ഷോപ്പിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും Easy ആയിട്ട് ചെയ്തെടുക്കാനും പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വൈറ്റും റെഡും ഗ്രീനും നിറത്തിലുള്ള തുണികളാണ്. റെഡിന് പകരം ഓറഞ്ച് നിറത്തിലുള്ള തുണിയുണ്ടെങ്കിൽ അതാണ് നല്ലത്. നമ്മുടെ ഫ്ലാഗിൻ്റെ നിറം ഓറഞ്ച് ആയിട്ടല്ലേ വരുന്നത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന ഈ തുണികൾ ഡ്രസ്സിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഈ വൈറ്റ് തുണി വൈറ്റ് യൂണിഫോമിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഈ തുണികൾ എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ലെവലാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ടേപ്പിന് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തെടുക്കാം. 2 ഇഞ്ച് വീതിക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കറക്റ്റ് ലെവലിന് കിട്ടാൻ വേണ്ടി ഞാൻ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതിൻ്റെ തുമ്പ് ഭാഗം ഒരു ലെവലില്ല, അതും ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ലെന്ത് വന്നിട്ടുള്ളത് 12 ഇഞ്ചാണ്. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തുണി പീസ് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം 1/2 ഇഞ്ച് വീതിക്ക് വേറൊരു തുണി പീസും കൂടി കട്ട് ചെയ്തെടുക്കണം. ലെന്ത് എത്ര വേണമെങ്കിലും എടുക്കാം, നമുക്ക് ലാസ്റ്റ് അത് കറക്റ്റാക്കി കൊടുക്കാം. കണ്ടോ, 1/2 ഇഞ്ച് വീതിക്ക് കട്ട് ചെയ്തെടുത്ത തുണി പീസ്. ഇതുപോലെ തന്നെ റെഡ് തുണിയിൽ നിന്നും ഗ്രീൻ തുണിയിൽ നിന്നും 2 പീസുകൾ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്തെടുത്ത ആ വൈറ്റ് തുണിയുടെ അളവിന് തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. അത് ഇതിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഹെയർ ബാൻഡിന് ആവശ്യമായ തുണി പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലത്തെ ഒരു ബോ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുടെ പഴയ ബോയ്കളുണ്ടെങ്കിൽ അതെടുത്താൽ മതി. അതിൻ്റെ സ്റ്റോണൊക്കെ ഇളകി കളയാൻ വേണ്ടി വെച്ചിരിക്കുന്നതായിരിക്കും. അതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. ഇത് കടയിൽ നിന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇനി ഈ ബോയുടെ ഫുൾ ലെന്ത് ഇതുപോലെ ടേപ്പ് കൊണ്ട് അളന്ന് നോക്കാം. അപ്പോൾ 14.5 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഈ 14.5 ഇഞ്ചിനെ 3 ആക്കുമ്പോൾ 4.75 ഇഞ്ചാണ് കിട്ടുന്നത്. നമുക്ക് 3 ആക്കി കിട്ടണം. 3 കളറുകൾ നമുക്ക് ഇതിൽ ചുറ്റി കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് 3ആക്കി എടുക്കുന്നത്. 4.75 ഇഞ്ച് വീതം ഈ ബോയിൽ നമുക്ക് 3ആയി മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ 1/2 ഇഞ്ച് വീതിക്ക് കട്ട് ചെയ്തെടുത്ത തുണി പീസ് ഇതിലോട്ട് ചുറ്റി കൊടുക്കണം. ഫസ്റ്റ് ഞാൻ റെഡ് കളർ തുണിയാണ് എടുക്കുന്നത്. ആദ്യം തന്നെ തുണി ബോയിലോട്ട് ഫിക്സായി ഇരിക്കാൻ വേണ്ടി ഒന്ന് ലോക്കിട്ട് കൊടുക്കാം. ലോക്കിട്ട് കൊടുത്തതിന് ശേഷം ബാലൻസ് നിൽക്കുന്ന തുണിഭാഗം കട്ട് ചെയ്ത് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ നീറ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ 4.75 ഇഞ്ച് എവിടെയാണോ മാർക്ക് ചെയ്തിരിക്കുന്നത് അവിടം വരെ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. ഇങ്ങനെ ചുറ്റിയെടുക്കാൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, Easy ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
കണ്ടോ, കറക്റ്റ് 4.75 ആയപ്പോൾ ചുറ്റി കൊടുക്കുന്നത് നിർത്തിയിട്ടുണ്ട്. ബാലൻസുള്ള റെഡ് കളർ തുണി പീസ് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി വീതി കുറച്ച് കട്ട് ചെയ്ത വൈറ്റ് കളർ തുണി പീസാണ് ചുറ്റിയെടുക്കേണ്ടത്. അത് ദാ ഈ റെഡ് തുണി പീസിൻ്റെ മുകളിലോട്ട് ഇതുപോലെയൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ചുറ്റിയെടുത്താൽ മതി. അപ്പോൾ അത് ഫിക്സ് ആയിട്ട് ഇരിക്കും. ഇനി ഇരുന്നില്ല എങ്കിൽ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചെടുത്താൽ മതി. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അത് നല്ലതുപോലെ തന്നെ ഇരിക്കും. ഇനി ഇത് നമുക്ക് ഇനി അടുത്ത 4.75 ഇഞ്ച് വരെ ഇത് ചുറ്റിയെടുക്കാം. അത് തീർന്നതിന് ശേഷം ഇനി ഗ്രീൻ കളർ തുണി പീസ് ഇതുപോലെയൊന്ന് വെച്ച് കൊടുത്ത് ചുറ്റിയെടുക്കാം. ഞാനെടുത്ത ഗ്രീൻ തുണി പീസും കറക്റ്റ് ആ ഫ്ലാഗിൻ്റെ നിറമല്ല, കുറച്ച് ഡാർക്കായിട്ടുള്ള ഗ്രീനാണ്. അതുപോലെ തന്നെ വെൽവെറ്റിൻ്റെ തുണിയും കൂടിയാണ്. ഇതുപോലെ ചുറ്റിയെടുത്ത് ലാസ്റ്റ് എൻഡിൽ വരുമ്പോൾ നേരത്തെ ഫസ്റ്റ് നമ്മൾ ലോക്കിട്ട് കൊടുത്തതുപോലെ തന്നെ ഇവിടെയും നമുക്ക് ലോക്കിട്ട് കൊടുക്കാം. അതിനുശേഷം ബാലൻസുള്ള തുണി പീസ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. കണ്ടത് ഇതുപോലെയാണ് ഇത് ചുറ്റിയെടുത്തിട്ടുള്ളത്. ഇതിനി നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു സൂചി എടുത്ത് അതിലോട്ടൊരു നൂല് കൊരുത്ത് കൊടുക്കാം. ഞാനിപ്പോൾ റെഡ് കളറിന് മാച്ചായിട്ടുള്ള നൂലാണ് എടുത്തിട്ടുള്ളത്. അതായത് തുണികളുടെ സെയിം കളർ നൂല് തന്നെ എടുക്കാൻ ശ്രമിക്കണേ. ഇനി എടുത്തില്ല എങ്കിലും കുഴപ്പമില്ല, അതറിയത്തില്ല. ഇനി നൂലിന്റെ എൻഡിലായിട്ട് ലോക്കിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് ചെറിയ ബ്രില്ലുകളായിട്ട് കൊരുത്തെടുക്കാം. ഇത് Easy ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. കറക്റ്റ് അളവിന് തന്നെ ഇതുപോലെ നമുക്ക് സൂചി കൊണ്ട് കുത്തിയെടുക്കണമെന്നില്ല. നമ്മുടെ കയ്യിൽ എങ്ങനെയാണോ വരുന്നത് അതുപോലെ സൂചി കൊണ്ട് കുത്തിയെടുത്താൽ മതി. കൂടുതൽ ഗ്യാപ്പില്ലാതെ വേണം കുത്തിയെടുക്കാൻ. കണ്ടോ, ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇനി നൂല് ഇതാ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ബ്രില്ലുകൾ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി 2 ഇഞ്ച് മാത്രം നൂലിട്ട് കൊടുത്തതിന് ശേഷം ബാലൻസ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അതിനുശേഷം ആ ബാലൻസ് ഇട്ട് കൊടുത്ത നൂല് നമുക്ക് ലോക്കിട്ട് കൊടുക്കാം. ഇങ്ങനെ ലോക്കിട്ട് കൊടുത്തില്ല എങ്കിൽ ഈ ബ്രില്ലുകൾ ഇളകിപ്പോകും. ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വൈറ്റും ഗ്രീനും തുണി പീസുകളിലും ചെയ്തെടുക്കാം. അങ്ങനെ മൂന്നും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ബോയിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ബ്രില്ലിൻ്റെ പീസ് എടുത്ത് രണ്ട് സൈഡും ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ അത് മൊത്തത്തിലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് മനസ്സിലായോ? രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിനെ ഒന്നും കൂടി ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം സൂചിയും നൂലും ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ ബോയിലോട്ട് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഗ്രീൻ തുണി ചുറ്റി ആ പോർഷനിൽ തന്നെ ഗ്രീനിൻ്റെ ബ്രില്ലും വെച്ച് കൊടുക്കണം. ദാ ഇതുപോലെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. സൂചി നൂല് യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് അതിൽ ഫിക്സ് ആക്കി കൊടുത്തിരിക്കുന്നത്. ഇനി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇത് ഒട്ടിച്ച് കൊടുത്താലും മതി. ഇനി സൂചി നൂല് യൂസ് ചെയ്തില്ല എങ്കിലും കുഴപ്പമില്ല. ഇനി അതുപോലെ തന്നെ നമുക്ക് വൈറ്റ് ബ്രില്ലും എടുത്ത് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് ഈ ബോയിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി ലാസ്റ്റായിട്ട് വെക്കാനുള്ളത് റെഡിൻ്റെ ബ്രില്ല് പീസാണ്. അതും ഇതുപോലെ തന്നെ നമുക്ക് വെച്ച് കൊടുത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ബ്രില്ലുകൾ ബോയിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇളകിപ്പോകാതെ ഫിക്സ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി ലോക്കിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ കണ്ടോ, മൂന്ന് ബ്രില്ലുകളും ബോയിൽ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും സെയിം ഒരേ അളവിനല്ല എങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കണം. ഇനി ഈ ബോയുടെ രണ്ട് സൈഡിലായിട്ടും ഇതുപോലത്തെ വൈറ്റ് മുത്തുകൾ വെച്ച് കൊടുക്കാം. ഇനി ഈ വൈറ്റ് മുത്തുകൾ നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ ഇനി ആ തുമ്പത്തോട്ടായിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ തുണി പീസ് വലിച്ച് അങ്ങോട്ടായിട്ട് കറക്റ്റാക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഫിനിഷിങ്ങിന് തന്നെ കിട്ടും. ഇനി ഇതുപോലത്തെ പൊട്ടിപ്പോയ മാലമുത്തോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ രണ്ട് സൈഡിലും കയറ്റി കൊടുത്താൽ മതി. ഇനി കുറച്ചും കൂടി ഭംഗി കിട്ടാൻ വേണ്ടി ബ്രില്ല് പീസുകളുടെ മുകളിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റോണിൻ്റെ ഇതുപോലത്തെ ഒരു ലെയർ ലേസ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒട്ടിച്ചു കൊടുത്തില്ല എങ്കിലും കാണാൻ നല്ല ഭംഗിയില്ലേ. ഇൻഡിപെൻഡൻസ് ഡേയുടെ എന്ന് മക്കൾക്ക് സ്കൂളിൽ വെച്ചുകൊണ്ട് പോകാൻ ഷോപ്പിൽ നിന്ന് വാങ്ങാതെ നമുക്ക് വീട്ടിൽ തന്നെ പാഴ്ത്തുണികൾ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. ഓറഞ്ചും ഗ്രീനും കറക്റ്റ് ആ ഫ്ലാഗിൻ്റെ കളർ തന്നെ വന്നില്ലെന്നേ ഉള്ളൂ. കണ്ടോ, എൻ്റെ മോൻ്റെ തലയിൽ ഞാൻ വെച്ച് കൊടുക്കുന്നതാണ്. കാണാൻ നല്ല ഭംഗിയില്ലേ. നിങ്ങളും ഇതുപോലെ വേസ്റ്റ് തുണികളുണ്ടെങ്കിൽ മക്കൾക്ക് ഇൻഡിപെൻഡൻസ് ഡേക്ക് സ്കൂളിൽ വെച്ചുകൊണ്ട് പോകാൻ ഇതുപോലെ ഹെഡ് ബാൻഡുകൾ ഉണ്ടാക്കി കൊടുക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.